മിന്നുകെട്ടിലെ വിശ്വമായും സീതാകല്യാണത്തിലെ വേണുവേട്ടനുമായുമൊക്കെ മലയാളികളുടെ മനസ്സിൽ വളരെ പെട്ടെന്ന് തന്നെ ചേക്കേറിയ നടനാണ് anand kumar. തന്റെ സ്വാഭാവികമായ അഭിനയ മികവ് കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ സ്വന്തക്കാരനായി മാറിയ ഒരു നടൻ. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന ചില വിഷമതകളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് anand kumar. തൃശ്ശൂർക്കാരനായ ആനന്ദ് പഠിച്ചതും വളർന്നതുമൊക്കെ ചെന്നൈയിലായിരുന്നു. സിനിമയിലോ സീരിയലിലോ അഭിനയിക്കാൻ യാതൊരു താല്പര്യവുമില്ലായിരുന്ന അദ്ദേഹം serial രംഗത്തേക്ക് അല്ലെങ്കിൽ അഭിനയ രംഗത്തേക്ക് വന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു. ആദ്യം തന്നെ തമിഴിലെ ഇരൈവൻ ഇരിക്കിൻറാല എന്ന സീരിയലിലായിരുന്നു അഭിനയിക്കാൻ അവസരം ലഭിച്ചത്. നായകൻ വേഷമായിരുന്നു അതിൽ ലഭിച്ചത്. അത് വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ നേടുകയും ചെയ്തു. അതിനുശേഷമാണ് മലയാളത്തിലേക്ക് ചുവട് വയ്ക്കുന്നത്. അങ്കപ്പുറപ്പാട് എന്ന സീരിയലിൽ ആരോമൽ ചേകവരുടെ കഥാപാത്രമായിരുന്നു അതിനുശേഷം മലയാളത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചത്. നായകൻ റോള് തന്നെയായിരുന്നു ഇതിലും ലഭിച്ചത്. ഈ കഥാപാത്രവും വളരെ ഹിറ്റായി മാറിയതോടുകൂടി വലിയ വലിയ സംവിധായകരുടെ കൂടെ വർക്ക് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുകയായിരുന്നു. നിരവധി ഹിറ്റ് പരമ്പരകളിൽ ഭാഗമാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിലാണ് തന്റെ ജീവിതത്തിലെ ഒരു അപമാന ദിവസത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. അങ്കപ്പുറപ്പാടിന് ശേഷം തന്നെ തേടി വന്നതൊക്കെ വലിയ സംവിധായകരുടെ വർക്കുകളായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ശ്യാമപ്രസാദ് സാറിന്റെയും ജൂഡ് അട്ടിപ്പേറ്റി സാറിന്റെയും ശ്രീകുമാരൻ തമ്പി സാറിന്റെയും ഒക്കെ സീരിയലുകൾ തനിക്ക് ബ്രേക്കായി മാറിയിരുന്നു. പക്ഷെ അതിനിടയിലും മറക്കാനാവാത്ത നോവിക്കുന്ന ഒരു അനുഭവമുണ്ടായിരുന്നു. എന്നെ അക്കാലത്തെ ഒരു വൻ സീരിയലിലേക്ക് വിളിച്ചിരുന്നു. ഞാൻ തിരക്കിൽ നിൽക്കുന്ന കാലമായിരുന്നു അന്ന്. അവർ പറഞ്ഞതിൻ പ്രകാരം ഞാൻ രാവിലെ ആറു മണിക്ക് തന്നെ ലൊക്കേഷനിൽ ചെന്നിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സംവിധായകൻ വന്നു. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടപ്പോൾ നിൽക്കൂ വിളിക്കാം എന്നാണ് പറഞ്ഞത്. ഒരുപാട് സമയം പോയി. ഉച്ചയായിട്ടും ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വന്നിട്ടും എന്നെ ആരും വിളിച്ചില്ല. എന്നെ അവിടെയുള്ളവരെല്ലാം മറന്നതുപോലെ എനിക്ക് തോന്നി. അപമാനത്തിൽ ഞാൻ നീറി. എന്നിട്ടും കാത്തുനിന്നു. വൈകുന്നേരമായി. ആറു മണിയായിട്ടും വിളിക്കാതെയായതോടെ ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പോയി ചോദിച്ചു. അപ്പോൾ ആയിക്കോട്ടെ എന്നായിരുന്നു മറുപടി. അപമാനത്താലും സങ്കടത്താലും ഹൃദയം നൊന്താണ് ഞാൻ അവിടെ നിന്നും മടങ്ങിയത്. ഓർക്കണം, ശ്യാമപ്രസാദ്, ജൂഡ് അട്ടിപ്പേറ്റി, ശ്രീകുമാരൻ തമ്പി തുടങ്ങിയ വലിയ സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കുന്ന സമയത്താണ് എനിക്ക് ഈ ദുരനുഭവം ഉണ്ടായത്. പക്ഷേ ദൈവം ചില കളികൾ കളിക്കും. ഈ സംഭവത്തിന് ഒരാഴ്ച കഴിഞ്ഞാണ് മിന്നുകെട്ട് എന്ന serial വരുന്നത്. അത് മത്സരിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞ സീരിയലുമായായിരുന്നു. മിന്നുകെട്ട് ഞാൻ പറഞ്ഞ സീരിയലിനെ മറികടന്ന് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്തി. ആനന്ദിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അതിനുശേഷം തമിഴ് സിനിമയിലും എത്തി. പിന്നെ മലയാളത്തിലെ ചില സിനിമകളിലും അഭിനയിക്കാൻ ആനന്ദിന് അവസരം ലഭിച്ചിരുന്നു. എല്ലാം വലിയ വലിയ പ്രോജക്റ്റുകൾ തന്നെയായിരുന്നു. ആനന്ദിന്റെ ഭാര്യയായ ഡിംപൽ സ്വയംവരപ്പന്തൽ എന്ന ചിത്രത്തിൽ ജയറാമേട്ടന്റെ അനിയത്തിയായി അഭിനയിച്ചിട്ടുണ്ട് എന്നും ആനന്ദ് പറയുന്നുണ്ട്. തനിക്ക് രണ്ട് മക്കളാണുള്ളതെന്നും മോൾ ആട്ന പത്താം ക്ലാസ്സിലാണെന്നും മോൻ അൻട്രിയൻ ആറിൽ പഠിക്കുന്നു എന്നും ആനന്ദ് പറയുന്നു.